മോളിവുഡിൽ ഗംഭീര സിനിമകളാണ് ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇറങ്ങിയ സിനിമകളൊക്കെ ഗംഭീര കളക്ഷൻ നേടി ഇൻഡസ്ട്രിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഇറങ്ങിയ ആടുജീവിതവും പോലും നമ്മളെ ഞെട്ടിപ്പിച്ചു. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിലെത്തുന്ന ചിത്രമായി മാറി. എന്നാൽ ഇനി വരാൻ പോകുന്ന ചിത്രങ്ങളും അത്രമേൽ ആവേശം കൊള്ളിക്കുന്നതും ബോക്സ് ഓഫീസിൽ തരംഗമാകുന്നതും ആണ് എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു ചിത്രം കൂടി നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. അതിന്റെ സിഗ്നലാണ് കഴിഞ്ഞ ദിവസം നടികർ എന്ന tovino thomas ചിത്രത്തിന്റെ ടീസർ ഇറക്കിക്കൊണ്ട് അവർ കാണിച്ചു തന്നിരിക്കുന്നത്. അതിൽ തന്നെ ചില രംഗങ്ങൾ ശരിക്കും ഞെട്ടിപ്പിക്കുകയും അതിശയിപ്പിക്കുകയും ചെയ്തു. tovino thomas നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നടികർ. സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലായാണ് tovino ചിത്രത്തിൽ എത്തുന്നത്. വിവിധ വേഷപ്പകർച്ചയിലാണ് താരം നടികറിലെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഭാവനയാണ് നായികയാവുന്നത്. ടൊവിനോയ്ക്കൊപ്പം മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സൗബിൻ ഷാഹിറാണ്. സൗബിന് പുറമെ ബാലു വർഗീസ്, ചന്തു സലീംകുമാർ എന്നിവരും നടികറിൽ ഒന്നിക്കുന്നുണ്ട്. സിനിമയുടെ ഒരു സീൻ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരുപാട് ടേക്ക് പോകേണ്ടി വന്നതിനെക്കുറിച്ച് പറയുകയാണ് ചന്തു സലീംകുമാർ. ചന്തുവിന്റെ ഒരു രംഗമാണ് ഇപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വൈറലാകുന്നതും. ടീസറിന്റെ അവസാന ഭാഗത്ത് എത്തുന്ന ചന്തുവിന്റെ ഒരു ഡയലോഗുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ സലീംകുമാർ എന്ന് പറഞ്ഞ പ്രേക്ഷകർ രണ്ടാമത് ആ ഡയലോഗും കൂടി കേട്ടപ്പോൾ ഇതെവിടെയോ കേട്ട് മറന്നതുപോലെ ഉണ്ടല്ലോ എന്നതായിരുന്നു ചിന്ത. പിന്നല്ലേ അവർക്ക് കിട്ടിയത്. ദശരഥം എന്ന സിനിമയിൽ mohanlal പറഞ്ഞ ആ ഡയലോഗല്ലേ മറ്റൊരു വെർഷനിൽ ചന്തു അവതരിപ്പിച്ച് കാണിച്ചത്. എന്നാൽ ഇതത്രയ്ക്ക് നിസാരമല്ല, ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു എന്നാണ് ചന്തു ഇപ്പോൾ പറയുന്നത്. ഒരു ചാനലിന്റെ അഭിമുഖത്തിലായിരുന്നു താരം ഇതിനെക്കുറിച്ച് സംസാരിച്ചതും. ഒരു സീനിൽ കുറെ ടേക്ക് പോയി. അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്യാമറയിലേക്ക് നോക്കണം എന്നതാണ്. എനിക്ക് എന്ത് ചെയ്തിട്ടും ക്യാമറയിലേക്ക് നോക്കാൻ ആവുന്നില്ലായിരുന്നു. കാരണം മഞ്ഞുമൽ ബോയ്സിൽ ക്യാമറയിൽ നോക്കാതിരിക്കാൻ ട്രെയിൻ ചെയ്തിരുന്നു. അവിടെ ക്യാമറയിലേക്ക് നോക്കിയാൽ അന്നത്തെ ദിവസം പോകും. ഇവിടെയാണെങ്കിൽ ക്യാമറയിൽ നോക്കണം. ഞാനത് എങ്ങനെ ചെയ്യാനാണ്? ക്യാമറ അടുത്തേക്ക് വരുമ്പോൾ റിഫ്ലക്സ് പോലെ ഞാൻ തല വെട്ടിച്ചു പോകും. 110 ദിവസം മഞ്ഞുമലിന്റെ സെറ്റിൽ ക്യാമറ നോക്കാതെ നിന്നിട്ട് പെട്ടെന്ന് ഇവിടെ വന്ന് ക്യാമറയിൽ നോക്കാൻ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ടൊവി കുറെ ടേക്ക് എടുത്തു. ഞാൻ സാധാരണ കേട്ടത് കുറെ ടേക്ക് പോയി ശരിയാകാതെ വരുമ്പോൾ ടൊവി ആളുകളെ സമാധാനിപ്പിക്കുമെന്നാണ്. എന്നാൽ ഞാൻ നോക്കുമ്പോൾ ടൊവി ബാലുവിനെ വിളിച്ചുകൊണ്ട് വരുന്നതാണ് കാണുന്നത്. എന്നെ കളിയാക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ബാലു വന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ചന്തു ശരിയാക്കണേടാ എന്നാണ് ചന്തു സലീംകുമാർ പറഞ്ഞതിങ്ങനെ. രംഗം എന്തായാലും mohanlal പറഞ്ഞ അതേ കാര്യമാണ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് സിനിമയിൽ വരാൻ പോകുന്നത് എന്ന് ഉറപ്പാണ്. കാരണം ആ ഡയലോഗ് പ്രസന്റേഷൻ പോലും mohanlal ഇന്റെ മാനറിസം പോലെ തോന്നിക്കുന്നുണ്ട് എന്നത് വ്യക്തം. സിനിമയിലും അങ്ങനെ തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ കൈയടി കിട്ടാൻ പോകുന്നതും ആ സീന് തന്നെയായിരിക്കും എന്ന് എഴുതി വെച്ചേക്കും. നടികർ ഒരു ഗംഭീര സിനിമയാകാനുള്ള സാധ്യതയുണ്ട്. ആ പ്രതീക്ഷ ടീസർ നൽകി കഴിഞ്ഞു. മറ്റൊരു ഗംഭീര കളക്ഷൻ നേടാനുള്ള ടൊവിനോയുടെ ചിത്രമായി മാറുകയാണ്. കൂടാതെ മോളിവുഡിൽ അടുത്തൊരു ഗംഭീര കളക്ഷൻ നേടുന്ന ചിത്രവും ഇതാകും. 100 കോടിക്ക് അടുത്തേക്ക് എത്താൻ സാധ്യതയുള്ള സിനിമകളാണ് ഇനി വരാൻ പോകുന്നതും. ആവേശവും നടികറും വർഷങ്ങൾക്ക് ശേഷവും എന്നീ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ പ്രേക്ഷകരിൽ ആവേശം കൊളുത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നോട്ട് ചെയ്തു വെച്ചാൽ തിയേറ്ററിൽ പൂരപ്പറമ്പാക്കാം.